ഹലോ, അപ്പം ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും ഒന്നുമില്ല. ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ശനിയാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ലീവ് എടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു. അതുകൂടാതെ വേറെയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വെണ്ണല അമ്പലത്തിൽ ശിവക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ശിവരാത്രിയൊക്കെ അല്ലേ വരാൻ പോകുന്നത്. ആ സമയത്താണ് അമ്പലത്തിൽ ഉത്സവം വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഈ അമ്പലത്തിനടുത്തായിട്ടുള്ളൊരു ഫ്ലാറ്റിലാണ് കാവ്യമാധവൻ്റെ ഒക്കെ വീട്. ഫ്ലാറ്റല്ല, വില്ല. കാവ്യമാധവൻ്റെ വില്ല ഉള്ളത് കേട്ടോ. അപ്പോൾ കാവ്യമാധവനൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. ആ ഒരു സമയത്ത് ഇവിടെ നമ്മുടെ അന്നദാനം ഇല്ലേ, ആ സമയത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ കാവ്യമാധവനും മോളും കൂടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. അപ്പം നമുക്ക് ഇന്ന് ഗണപതി ഹോമമൊക്കെ കഴിച്ചിരിക്കുന്നതിൻ്റെ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവലും ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന പ്രസാദമാണ്. രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലാത്തത് കാരണം ഒടുക്കത്തെ വിശപ്പായിരുന്നു. പിന്നെ അത് കഴിച്ചിട്ട് അങ്ങ് തൃപ്തിപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലൊക്കെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിൽ കുറച്ച് റിനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഹെവി വർക്കുള്ള പരിപാടികളൊന്നും അല്ലാണ്ട് ചെറിയ തോതിലൊരു റിനോവേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് പോയത് നേരെ ഫ്ലാറ്റിലേക്കാണ് കേട്ടോ. അവിടെ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പ്ലംബിങ്ങിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ അവിടെ വേണമല്ലോ. അമ്മയ്ക്കും അച്ഛനും ഹോസ്റ്റലിൽ തിരക്കുള്ളത് കാരണം അവർക്ക് വന്ന് നോക്കാനും ചെയ്യാനും ഒന്നും പറ്റത്തില്ല. അപ്പോൾ ആൾ കുറച്ച് ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണ് ഇതിൻ്റെ ഇതെന്താണ് സംഭവം എന്ന് പോലും എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നേരെ ഞാൻ കടയിൽ എഴുതി മേടിച്ച ലിസ്റ്റുമായിട്ട് ഞാൻ നേരെ കടയിൽ ചെന്നിട്ട് അവരോട് പറഞ്ഞു, ചേട്ടാ ഇതൊക്കെ എനിക്ക് എടുത്ത് തരണം എന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ഒരു സോഡ നാരങ്ങ വെള്ളവും പിന്നെ ഒരു ചെറുപഴവും പിന്നെ നമ്മുടെ പച്ചക്കടലയില്ലേ, പട്ടാണിയോ അട്ടാണിയോ അങ്ങനെ എന്ത് പറയില്ലേ, കടല പച്ച കളറിലെ, അതും കൂടെ കഴിച്ചിട്ട് ഞാനങ്ങ് തൃപ്തിപ്പെട്ട്. പിന്നെ ഉച്ച ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒന്ന് ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാട്ടോ ലഞ്ച് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പോകാനുണ്ടായിരുന്നു. കുറച്ച് സിങ്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഒരു മിററൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് മേടിച്ചത്. നമ്മുടെ പാലച്ചോടുള്ളൊരു കടയാട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് മേടിച്ചത്. എനിക്കൊരു അബദ്ധം പറ്റി. ഈ ഒരു മിററാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പോൾ അതിൽ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഓൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി നോക്കിയിട്ട് എനിക്ക് എന്ത് ചെയ്തത് ലൈറ്റ് കത്തുന്നില്ല. ഞാൻ പിന്നെ ഒന്ന് ചമ്മിപ്പോയായിരുന്നു. പിന്നെ ഞാനത് മൈൻഡാക്കാതെ അവിടെ നിന്ന് ചേട്ടനെ വിളിച്ചിട്ട് അത് ഓണാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി. എന്നിട്ട് ഞാൻ തന്നെ ഓണാക്കിട്ടോ. ഞാൻ കാണിച്ചു തരാം, ഇപ്പം ലൈറ്റ് കത്തും. അടിപൊളി സാധനമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിതാണ് കേട്ടോ ഫ്ലാറ്റിലേക്ക് മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.